തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
കരുവാരക്കുണ്ടിൽ നടന്ന ഇന്റർ കോളേജിയേറ്റ് കൊമേഴ്സ് ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം കരുവാരക്കുണ്ട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ പി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിൽ പങ്കെടുത്തവർക്കുള്ള സമ്മാനദാനവും ചടങ്ങിൽ നടന്നു.
കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ മുഹമ്മദ് അസ്ലം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രവാസി വ്യവസായി മുഹമ്മദ് സിറാജ്, മൗസി ഗ്രൂപ്പ് തലവൻ അസ്ഹർ മൗസി എന്നിവർ മുഖ്യാതിഥികളായി. കൊമേഴ്സ് വിഭാഗം മേധാവി doctor C P Rasheed, student coordinator Muhammad Shameem തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളിലെ സ്വയം സംരംഭകത്വം കണ്ടെത്തി ആവശ്യമായ പ്രോത്സാഹനങ്ങൾ നൽകുന്നതാണ് ഫെസ്റ്റിന്റെ ലക്ഷ്യം. ബെസ്റ്റ് മാനേജർ മത്സരത്തിൽ കോഴിക്കോട് ഫാറൂഖ് കോളേജ് വിദ്യാർത്ഥി അദ്നാൻ അബ്ദുൾ റസാഖ് ഒന്നാം സ്ഥാനവും ഫറൂഖ് കോളേജ് വിദ്യാർത്ഥിയായ അബ്ദുൽ മുനീം രണ്ടാം സ്ഥാനവും സ്റ്റാർട്ടപ്പ് മത്സരത്തിൽ കരുവാരക്കുണ്ട് കെ ടി എം കോളേജ് വിദ്യാർത്ഥി മുഹമ്മദ് ഷഹീദ് ഒന്നാം സ്ഥാനവും നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് വിദ്യാർത്ഥി അംജദ് ഷാൻ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ത്രീസ് ഫുട്ബോൾ മത്സരത്തിൽ കരുവാരക്കുണ്ട് എൻ സി എസ് ടി ആണ് ഒന്നാം സ്ഥാനവും ക്യാഷ് അവാർഡും സ്വന്തമാക്കിയത്. എടത്തനാട്ടുകര K S H M college രണ്ടാം സ്ഥാനവും ക്യാഷ് പ്രൈസും കരസ്ഥമാക്കി. വിവിധ മത്സര ഇനങ്ങളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് എൺപതിനായിരത്തോളം രൂപ ക്യാഷ് പ്രൈസും മൊമന്റോകളും വിതരണം ചെയ്തു. News bureau, കരുവാരക്കുണ്ട്.